നിങ്ങൾ വിളിക്കാത്ത കല്യാണത്തിന് പോയിട്ടുണ്ടോ? ഞാനിതുവരെ പോയിട്ടൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ വിളിച്ച കല്യാണത്തിന് തന്നെ പോവാറില്ല കേട്ടോ. പക്ഷേ നട്ടുച്ചയായപ്പോൾ നല്ല ദം ബിരിയാണി കഴിക്കാനൊരു പൂതി. പിന്നെ നമ്മൾ വിളിച്ചതാണോ വിളിക്കാത്തതാണോ എന്ന് ആലോചിച്ച് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഞങ്ങൾ നേരെ മഞ്ചേരിയിലേക്ക് വിട്ടു കേട്ടോ. മഞ്ചേരി തുറക്കൽ ബൈപ്പാസിൽ എല്ലാ ദിവസവും കല്യാണ ബിരിയാണി കിട്ടുന്നൊരു കല്യാണപ്പുരയുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് പോണത്. അപ്പോൾ ദാ നമ്മുടെ കല്യാണപ്പുര എത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ വണ്ടികളും നിറച്ച ആൾക്കാരൊക്കെ ഉള്ളപ്പോൾ ഞാൻ വിചാരിച്ചു പഠിച്ചോനെ ഇനിയിപ്പോൾ ബിരിയാണി തീരുമെന്ന്. പക്ഷേ ബിരിയാണി തീർന്നിട്ടൊന്നുമില്ല കേട്ടോ. നമുക്ക് നല്ല ചൂടോടെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആരെങ്കിലും പെണ്ണിന്റെ ആരാ ചെക്കന്റെ ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ പറയാന്നൊക്കെ വിചാരിച്ചിങ്ങനെ കയറുകയാണ്. പക്ഷേ ഇവിടെ കയറിയപ്പോഴാണ് കേട്ടോ, ഇവിടെ പെണ്ണും ചെക്കനൊന്നുമില്ല. നമുക്കെന്തായാലും ബിരിയാണി കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. കാരണം നമ്മൾ ബിരിയാണി മാത്രം മൈൻഡിൽ വെച്ചിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്. അപ്പം ഞാനൊരു ചിക്കൻ ദം ബിരിയാണി, ഇല്ലു ബീഫ് ദം ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞത്. ഇല്ലു പറഞ്ഞു ചിക്കൻ വാങ്ങണ്ട, ബീഫ് വാങ്ങിയാൽ മതി, ബീഫാണ് ടേസ്റ്റ് എന്ന്. പക്ഷേ ചിക്കനും ട്രൈ ചെയ്യണമല്ലോ. പക്ഷേ എനിക്ക് ചിക്കനാണ് കേട്ടോ നല്ല ഇഷ്ടമായത്. ഇല്ലുത് കിട്ടിയപ്പോൾ തന്നെ രണ്ടും ടേസ്റ്റ് ചെയ്തു. ആ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനിലിതാ രണ്ട് വലിയ പീസസും പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൈസ് കേട്ടോ. നല്ല, അതായത് വെന്ത് കുഴഞ്ഞു പോവാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൈസ്. നമ്മൾ ചില റൈസ് കണ്ടിട്ടില്ലേ, അധികം വെന്തിട്ടുണ്ടാവില്ല, തൊണ്ടയിലിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിങ്ങനെ വെള്ളം കുടിക്കണം എന്ന് തോന്നൂലേ. പക്ഷെ അങ്ങനെയല്ല, നല്ല ടേസ്റ്റുള്ള എന്നാൽ കുഴഞ്ഞൊന്നും പോവാത്ത സോഫ്റ്റ് ആയിട്ടുള്ള റൈസ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. എടുത്തു പറയേണ്ടത് ഈ ഒരു മുളകച്ചാറാണ്. മധുരം എരിവൊക്കെ ആയിട്ട്, എന്നാൽ ഓവർ സ്പൈസി ഒന്നുമല്ല കേട്ടോ, നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാർ. ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലൊക്കെ കണ്ടോ, നമ്മളിങ്ങനെ തൊടുമ്പോഴേക്കും പൊടിഞ്ഞു പോകുന്നത്. എന്നാൽ ചിക്കൻ എല്ലാം ഒന്നും സെപ്പറേറ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ, നമ്മൾ തൊടുമ്പോഴാണ് അത് പൊടിയണത്. നമുക്ക് കിട്ടുമ്പോൾ തന്നെ പൊട്ടി പൊടിഞ്ഞ് അങ്ങനെ വേവ് കൂടിയ ചിക്കനൊന്നല്ല. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബിരിയാണി ആയിരുന്നു. എനിക്ക് നല്ലപോലെ ഇഷ്ടമായി കേട്ടോ. ഈ ഒരു മുളകച്ചാറൊക്കെ കൂട്ടി കുഴച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് എണീറ്റപ്പോഴാണ് കേട്ടോ ഇവിടെ ബില്ല് കൊടുക്കണം എന്നുള്ള ഒരു നഗ്ന സത്യം നമ്മൾ മനസ്സിലാക്കിയത്. അങ്ങനെ 3 ബിരിയാണിക്ക് 360 രൂപയ്ക്ക് കൊടുത്ത് നമ്മൾ ഇറങ്ങി. അവിടെ വാഷ് ഏരിയയിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ടിഷ്യൂ പേപ്പറൊക്കെ എടുത്ത് തുടച്ച് പുറത്തുനിന്ന് വെള്ളം വാങ്ങിയിട്ടാണ് കേട്ടോ കഴുകിയത്. പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചു വരുന്ന സമയത്ത് എനിക്ക് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ ആ ഒരു ബൈപ്പാസിൽ നിന്ന് തന്നെ ഒരു ഷോപ്പിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് കേട്ടോ തിരിച്ചു വന്നത്. അല്ലോട്ടോ നല്ല കളിയായിരുന്നു. നമ്മൾ തിരിച്ചു വരുമ്പോൾ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചോറ് കഴിച്ച് അങ്ങനെ ഇറങ്ങിയതാണല്ലോ. അപ്പോൾ എന്തെങ്കിലും വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിർത്തിയതാണ്. ഇവിടെ നല്ല മസാല മോര് കിട്ടും കേട്ടോ. നമ്മൾ നോമ്പിന്റെ സമയത്തൊക്കെ തുറക്കലിന്ന് ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവരുടെ ശരിക്കുള്ള ഷോപ്പ് ഇവിടെയാണ് കേട്ടോ. നറുകരാണ് തോന്നുന്നുണ്ട് സ്ഥലത്തിന്റെ പേര്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മസാല മോരൊക്കെ കുടിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു.